ഇന്ന് സ്കൈ വാച്ചിൽ ആതിര സരസ്വത്തുണ്ട്. ആതിര, good morning. എങ്ങനെയാണ് ഇന്നത്തെ മൊത്തത്തിലൊരു ദിനാന്തരീക്ഷ അവസ്ഥ?
Good morning Sethu. പ്രേക്ഷകരെ സ്കൈ വാച്ചിലേക്ക് സ്വാഗതം. കുറേ ദിവസമായിട്ട് മഴയൊന്നുമില്ലാതിരുന്ന ഒരു കാലാവസ്ഥയായിരുന്നല്ലേ കേരളത്തിൽ. എന്നാൽ ഇന്ന് നേരെ തിരിച്ചായിട്ടുണ്ട് കാര്യങ്ങൾ. കാലാവസ്ഥയൊക്കെ ഒന്ന് മാറി മറിയുകയാണ്. ഇന്ന് സംസ്ഥാനത്ത് എല്ലാ ജില്ലകളിലും ഒറ്റപ്പെട്ട മഴയ്ക്കുള്ള മുന്നറിയിപ്പുണ്ട്. പതിനാല് ജില്ലകളിലും ഗ്രീൻ അലേർട്ടാണ് നൽകിയിട്ടുള്ളത്. തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിന് മുകളിലായി സ്ഥിതി ചെയ്യുന്ന അതിതീവ്ര ന്യൂനമർദ്ദത്തിന്റെ സ്വാധീന ഫലമായാണ് സംസ്ഥാനത്ത് വീണ്ടും മഴ സജീവമാകുന്നത്. തമിഴ്നാട് തീരം, ഗൾഫ് ഓഫ് മാന്നാർ, അതിനോട് ചേർന്ന കന്യാകുമാരി പ്രദേശം എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ മുപ്പത്തി അഞ്ച് കിലോമീറ്റർ മുതൽ നാൽപ്പത്തി അഞ്ച് കിലോമീറ്റർ വരെ, ചില അവസരങ്ങളിൽ അൻപത്തി അഞ്ച് കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. ഈ പ്രദേശങ്ങളിൽ മത്സ്യബന്ധനത്തിന് പോകാൻ പാടുള്ളതല്ല എന്നൊരു നിർദ്ദേശവും കാലാവസ്ഥാ വകുപ്പ് നൽകുന്നുണ്ട്. അതേസമയം കേരള തീരത്ത് നിലവിൽ മത്സ്യബന്ധനത്തിന് വിലക്കില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ഇനി സംസ്ഥാനത്തെ താപനില പരിശോധിക്കാം. സംസ്ഥാനത്തെ താപനില പരിശോധിക്കുമ്പോൾ തിരുവനന്തപുരത്ത് ഏറ്റവും കൂടിയ താപനില മുപ്പത്തി മൂന്ന് ഡിഗ്രി സെൽഷ്യസ് ആണ്. കൊച്ചിയിലേക്ക് എത്തുമ്പോൾ മുപ്പത് ഡിഗ്രി സെൽഷ്യസ് ആണ് ഏറ്റവും കൂടിയ താപനില. കോഴിക്കോടും കണ്ണൂരും ഏറ്റവും കൂടിയ താപനില ഇന്ന് അടയാളപ്പെടുത്തുന്നത് മുപ്പത്തി മൂന്ന് ഡിഗ്രി സെൽഷ്യസ് തന്നെയാണ്. അപ്പോൾ വരും ദിവസങ്ങളിലൊക്കെ തന്നെ മഴയുള്ള സാഹചര്യമാണ്. അതേസമയം മലയോര മേഖലകളിൽ ശൈത്യവും തുടരുന്നുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ഇന്നത്തെ കാലാവസ്ഥ വിവരങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. ഇനി സേതുലക്ഷ്മിയിലേക്ക്.
ഓക്കെ, ശരി.